ഓം ഗുരുവായൂരപ്പായ നമഃ. ഓം പാർത്ഥായ പ്രതിബോധിതാം ഭഗവതാം നാരായണേന സ്വയം വ്യാസേന ഗ്രഥിതാം പുരാണമുനിനാ മധ്യേ മഹാഭാരതം അദ്വൈതാമൃതവർഷിണി ഭഗവതി അഷ്ടദശാധ്യായനി അംബത്വാം അനുസന്തദാമി ഭഗവദ്ഗീതേ ഭവദ്വേഷിണീം. ഹരി ഓം തത്സത്. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം ഗോവിന്ദ ഗോവിന്ദ. ഭഗവത്ഗീതയിലെ ധ്യാന ശ്ലോകമാണിത്. ധ്യാന ശ്ലോകത്തിന്റെ ഒന്നാമത്തെ ശ്ലോകം. ഭഗവത്ഗീതയിൽ ഭഗവാൻ എല്ലാം നമുക്ക് പറഞ്ഞു തരുന്നുണ്ട്. ഭഗവത്ഗീതയിലെ നമ്മളൊരു കാര്യം ചെയ്യുവാനായിട്ട് മുന്നോട്ട് തീരുമാനം എടുത്ത് കഴിഞ്ഞതിന് ശേഷവും നമ്മൾ അതിൽ നിന്ന് പിന്തിരിയുന്നുണ്ട്. അങ്ങനെ തിരിയുമ്പോൾ അത് നമ്മുടെ ഹൃദയത്തിന്റെ ദൗർബല്യമാണെന്ന് ഭഗവാൻ ചൂണ്ടിക്കാണിക്കുക. കാരണം നമ്മളൊരു കാരണ ഒരു കാര്യത്തിന് വേണ്ടി ഇറങ്ങി തിരിച്ചാൽ അത് സക്സസ്ഫുൾ ആകും. സക്സസ്ഫുൾ ആവുമോ ഇല്ലയോ എന്നുള്ളത് പിന്നത്തെ കാര്യം. പക്ഷേ നമ്മൾ ഒരു നല്ല മനസ്സോടുകൂടി ഇറങ്ങി തിരിച്ചിട്ട് പിന്നെ നമ്മുടെ ഹൃദയ ദൗർബല്യമാണ് അതിൽ നിന്ന് വിമുഖത കാണിക്കുന്നത് എന്ന് ചൂണ്ടിക്കാണിക്കുകയാണ് ഭഗവാൻ. രണ്ടാം അധ്യായത്തിലെ മൂന്നാമത്തെ ശ്ലോകം. ക്ലൈബ്യം മാ സമഗമഃ പാർത്ഥ നൈതത്വം യുപപദ്യതേ ക്ഷുദ്രം ഹൃദയ ദൗർബല്യം തെക്തോ ഉത്തിഷ്ഠ പരന്തപ. ക്ലൈബ്യം പൗരുഷയില്ലായ്മ. ക്ലൈബ്യം എന്ന് പറഞ്ഞാൽ പൗരുഷയില്ലായ്മ എന്നാ ഭഗ ഭഗവാൻ പറയുന്നത്. അതായത് ഒരു കാര്യത്തിന് വേണ്ടി ഇറങ്ങി തിരിച്ചിട്ട് അതിൽ നിന്ന് പിന്തിരിയുന്നവനൊക്കെ പുരുഷനല്ലെന്ന്. പുരുഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ ലിംഗഭേദത്തിലല്ല പുരുഷൻ എന്ന് പറയുന്നത്. ആ കർമ്മങ്ങൾ ചെയ്യുവാൻ അവന്റെ അവൻ വിമുഖത കാണിക്കുന്നുണ്ട്, അവൻ പുരുഷനല്ലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആണും പെണ്ണും കെട്ടവൻ എന്ന് തന്നെയല്ല അർത്ഥം.
മനസ്സിന്റെ ദൗർബല്യമാണെന്നാ ചൂണ്ടിക്കാണിക്കുന്നത്. ക്ലൈബ്യം മാ സമഗമപാർത്ഥ നൈതത്വം ഉപപദ്യതേ ക്ഷുദ്രം ഹൃദയ ദൗർബല്യം. ഇത് നിന്റെ ഹൃദയ ദൗർബല്യമാണെന്ന് നീ മനസ്സിലാക്കുന്നില്ലെന്ന്. അപ്പൊ നമ്മുടെ ഹൃദയത്തിന്റെ ദൗർബല്യം കൊണ്ടാണിത് സംഭവിക്കുന്നതെങ്കിൽ ആ ദൗർബല്യം എന്താണെന്ന് നാം തന്നെ തിരിച്ചറിഞ്ഞ് അതിൽ നിന്ന് പുറത്തു കിടക്കണം. അതാണ് ഭഗവാൻ നമ്മളെ കാണിച്ചു തരുന്നത്. അപ്പോൾ ഏത് കാര്യവും നമ്മൾ ഉറപ്പിച്ച് ചെയ് ഉറപ്പിച്ചതിന് ശേഷം ചെയ്യാൻ മുന്നോട്ട് തീരുമാനിച്ചു കഴിഞ്ഞാൽ ആ കാര്യം ചെയ്യണം. അതിൽ ഉണ്ടാകുന്ന ഫലത്തെക്കുറിച്ച് ഒരിക്കലും നമ്മൾ ചിന്തിക്കാൻ പാടില്ല. ഫലം പിന്നെയുള്ളതാണ്. ഫലത്തെക്കുറിച്ച് വളരെ പറയ ഇവിടെ പറയുന്നുണ്ട്. അതുകൊണ്ട് ഏത് കാര്യത്തിന് വേണ്ടി നമ്മൾ ഇറങ്ങിത്തിരിക്കുകയോ ആ ഭഗവാന്റെ തൃപ്പാദ കമലത്തിൽ സാഷ്ടാംഗം നമസ്കരിച്ച് അർപ്പിച്ചുകൊണ്ട് ഈ ശ്ലോകം ഏതാ? സാംഖ്യയോഗത്തിലെ, അതായത് രണ്ടാം അധ്യായത്തിൽ സാംഖ്യയോഗത്തിലെ മൂന്നാമത്തെ ശ്ലോകം നിങ്ങളെല്ലാവരും എഴുതി വെച്ചോ, ഭിത്തിയിലൊക്കെ എഴുതി വെച്ചോ. എഴുതി വെച്ചിട്ട് എല്ലാ ദിവസവും ആ ശ്ലോകം പഠിച്ചു. പഠിച്ചിട്ട് ജപിച്ചുകൊണ്ട് ആ കാര്യത്തിന് വേണ്ടി ഇറങ്ങിത്തിരിച്ചു. ഒരിക്കലും ഒരു തടസ്സം ഉണ്ടാകുകയില്ല. ഇത് ഗീതയാണ് പറയുന്നത്, ഭഗവത്ഗീത, സാക്ഷാൽ ഭഗവത്ഗീത. ഇത്രയും ശ്രേഷ്ഠമായിട്ടുള്ള ഒരു ഗ്രന്ഥം. ഞാൻ നേരത്തെ പറഞ്ഞു, സർവ വേദാന്ത ശാസ്ത്രം ഏതാ? വേദങ്ങളുടെ സാരമാണ് ഉപനിഷത്ത്. ഉപനിഷത്തിന്റെ സാരമാണ് ഭഗവാൻ ഭാഗവതം, അല്ല ഭാഗ നമ്മുടെ മഹാഭാരതം. ആ മഹാഭാരതത്തിന്റെ ഉള്ളിൽ നിന്ന് എടുത്തിരിക്കുന്നതാണ് ഈ ഭഗവത്ഗീത. അത്രയ്ക്കും ഡെപ്താണ്. എന്തെല്ലാം നമ്മൾ പലർക്കും സംശയമാണ് വേദങ്ങൾ എന്ന. വേദങ്ങൾ എന്ന് പറയുന്നത് വേദാന്ത തത്വങ്ങളാണ്. ആ തത്വങ്ങളെ മുഴുവൻ സംശീകരിച്ചുകൊണ്ടാണ് ഏത് ഭഗവത് ഭാഗവ മഹാഭാരതം എഴുതിയിരിക്കുന്നത്. ആ മഹാഭാരതത്തിൽ നിന്നാണ് ഈ ശ്ലോകം, ഈ ഭഗവത്ഗീത വന്നിരിക്കുന്നത്. അതിലെ ശ്ലോകങ്ങളാണ് എഴുന്നൂറ് ശ്ലോകങ്ങളാണ്. ഇതിൽ ഓരോ ശ്ലോകങ്ങളും പ്രധാനപ്പെട്ട, എല്ലാം പ്രധാനപ്പെട്ടതാണ്. എല്ലാ പല പല ശ്ലോകങ്ങളും ഇങ്ങനെ ഭഗവാൻ നമ്മളെ ചൂണ്ടിക്കാണിച്ച് നമ്മുടെ മനസ്സിൻ്റെ ദൗർബല്യത്തെക്കുറിച്ച് നമ്മളെ ചൂണ്ടിക്കാണിച്ച് നമ്മളെ ഉയർത്തിക്കൊണ്ട് വരികയാണ്. അത് പഠിക്കുകയും അത് ഇതുപോലെയുള്ള പ്രഭാഷണങ്ങൾ കേൾക്കുകയും ചെയ്ത ഒരിക്കലും അവന് നാശമുണ്ടാകുകയില്ല. ഭഗവാൻ അത് വളരെ സ്പഷ്ടമായിട്ട് പറയുന്നുണ്ട്. അവസാനത്തെ ശ്ലോകത്തിൽ തന്നെ അത് പറയുന്നുണ്ട്. എവിടെയാണോ ഭഗവാനെ മുറുക്കി പിടിച്ചു നമ്മൾ ആ യാത്ര ചെയ്യുന്നത്, ഒരിക്കലും നമുക്ക് ഭഗവത്ഗീതയിലെ ഒരുപാട് ശ്ലോകങ്ങൾ നമ്മൾക്ക് എഴുതി ഭിത്തിയിൽ ഒട്ടിച്ച് നമുക്ക് എന്നും രാവിലെ എഴുന്നേറ്റ് വരുമ്പോൾ ആ ശ്ലോകങ്ങൾ വായിച്ചേച്ച് നിങ്ങൾ ഒരു ദിവസം തുടങ്ങിക്കേ, വെറുതെ പറയുകയല്ല, ഒരിക്കലും നിങ്ങൾക്ക് ഒരു വിഘ്നം എന്ന് പറയുന്നത് ഉണ്ടാകില്ല. അതിനെല്ലാം സൊല്യൂഷൻ ഉണ്ടാകും. അതിൽ ഒരു വിഷമങ്ങളുണ്ടായി അതിൽ നിന്ന് എങ്ങനെ പുറത്തു കിടക്കണമെന്ന് ഭഗവാൻ പറഞ്ഞു തരുന്നുണ്ട്. ഓരോ കാര്യത്തിലും നമ്മളെ പറഞ്ഞ് മനസ്സിലാക്കി തരുന്നുണ്ട്. അതുകൊണ്ട് എല്ലാവരും വീട്ടിൽ ഈ ശ്ലോകങ്ങൾ എഴുതി വെക്കണം. എഴുതി വെച്ചിട്ട് രാവിലെ എഴുന്നേറ്റ് വരുമ്പോൾ ആ ശ്ലോകങ്ങൾ നോക്കി എഴുന്നേറ്റ് നിങ്ങൾ, ഞാനിത് വെറുതെ തമാശ പറഞ്ഞൊന്നുമല്ല, വളരെ കൃത്യമായിട്ട് അങ്ങനെ ചെയ്യുന്ന മനുഷ്യര് ദു എന്ത് വന്നാലും നേരിടാൻ തൻ്റെ ഇടമില്ലാത്ത ഒരുപാട് ആൾക്കാരുണ്ട് സമൂഹത്തിൽ. അവരൊക്കെയാണ് ആത്മാഹുതി ചെയ്യുന്നതും മെന്റലി ഡിപ്രഷൻ ആകുന്നതും ഒക്കെ ആയി. എന്തുകൊണ്ടാണ്? മനസ്സിന്റെ ആ ദൗർബല്യത്തെക്കുറിച്ച് മനസ്സിലാകാത്തത് കൊണ്ടാണ്. എന്ത് സംഭവിച്ചാലും എന്തായിരുന്നാലും ഇവിടെ മരണം ഉറപ്പാ. അപ്പൊ ജീവിക്കുന്നിടത്തോളം കാലം കാര്യങ്ങൾ മനസ്സിലാക്കി സന്തോഷമോടെ ജീവിക്കുക എന്ന ജീവിക്കുക എന്നുള്ളതാണ് നമ്മൾ പഠിക്കേണ്ട കാര്യം. അതിനുശേഷം പിന്നെ മോക്ഷം. മോക്ഷമൊക്കെ അവസാനത്തെ ഘട്ടമാ. ജീവിച്ചിരിക്കുമ്പോൾ സന്തോഷിക്കാൻ കഴിയുന്നില്ല, പിന്നെ മോക്ഷത്തെക്കുറിച്ച് ചിന്തിച്ചിട്ട് എന്താ കാര്യം? ജീവിച്ചിരിക്കുമ്പോൾ ധർമ്മം അനുഷ്ഠിച്ച് ജീവിക്കാൻ പഠിച്ചു കഴിഞ്ഞാൽ ഒരിക്കലും പിന്നെ അവന് മോക്ഷത്തെക്കുറിച്ച് ചിന്തിക്കണ്ട. ധർമ്മത്തിൽ ചരിക്കുന്നവൻ ക്രമേണ ആ ഭഗവത് പാദത്തിൽ തന്നെ സായുജ്യം അണയും, അതിനൊരു സംശയമില്ല. അതുകൊണ്ടാണ് ഭഗവാൻ പറയുന്നത്, എത്ര യോഗേശ്വര കൃഷ്ണ എത്ര പാർത്ഥോ ധനുർധരഃ തത്ര ശ്രീ വിജയോ ഭൂതിർധ്രുവാ നീതിർമതിർമമ. ഏതൊരു യോഗേശ്വരനായ കൃഷ്ണനെയാണോ നമ്മൾ ഉപാസന ചെയ്ത് അത് ആ ഭഗവാൻ നമ്മുടെ പക്ഷത്ത് നിൽക്കുന്നത്. ഉപാസന ചെയ്യുമ്പോൾ നമ്മുടെ പക്ഷത്തായി. അവൻ ഏത് കർമ്മത്തിൽ ഇടപെട്ടാലും ഒരിക്കലും നശിക്കുകയില്ലെന്ന് വളരെ സ്പഷ്ടമായിട്ട് ഭഗവാൻ ഗീതയിലെ അവസാനത്തെ ശ്ലോകത്തിൽ പറഞ്ഞിരിക്കുകയാണ്. ഈ ശ്ലോകങ്ങളും ഇനിയുണ്ട് ഒരുപാട് ശ്ലോകങ്ങൾ ചൂണ്ടി ചൂണ്ടി കാണിച്ചു തരാം. ഹരി ഓം തത് സത്, ഹരി ഓം തത് സത്, ഹരി ഓം.